Hi friends, welcome friends. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പൂച്ച വീട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്, അതിൻ്റെ റീസൺസ് എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ചില പൂച്ചകൾ തിരിച്ച് വരില്ല. ഒരുപാട് പേരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ പല കാരണങ്ങളുണ്ട്. ഇൻഡോർ കാറ്റ്സ് പ്രത്യേകിച്ച് എസ്കേപ്പ് ചെയ്യാറുണ്ട്. കാരണം അവരെപ്പോഴും വീടിൻ്റെ ഉള്ളിലായതുകൊണ്ട് അവർക്ക് ബോറടിക്കും. അപ്പോൾ അവർക്ക് പൂച്ചയ്ക്ക് പൊതുവേ പുറത്ത് ജീവിക്കാൻ ഇഷ്ടമുള്ളൊരു ജീവിയാണ്. അപ്പോൾ അവർ പുറം ലോകം കാണാനും അവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ ഇൻഡോർ കാറ്റ്സ് എസ്കേപ്പ് ചെയ്യാറുണ്ട്. ഇൻഡോർ കാറ്റ്സ് ആയതുകൊണ്ട് അതിങ്ങനെ എസ്കേപ്പ് ചെയ്താൽ പിന്നെ അത് അതിൻ്റെ വഴി മറന്നു പോകാൻ ചാൻസസ് ഉണ്ട്. പ്രത്യേകിച്ച് ന്യൂട്ടർ സ്പേ ചെയ്ത സ്പേ ഒക്കെ ചെയ്ത കാറ്റ്സ് ആണെങ്കിൽ അതിന് വഴി മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ അത് തിരിച്ച് വരാകുമ്പോൾ കുറേ താമസമാകും. അല്ലെങ്കിൽ പിന്നെ അതിന് വേറെ ആരെങ്കിലും ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ച് വരാനുള്ള ചാൻസ് ഇല്ല. അതല്ലാതെ കാറ്റ്സ് വീട് വിട്ട് പോകുന്നത് മേറ്റിങ്ങിന് വേണ്ടിയാണ്. മെയിൽ കാറ്റ്സ് ഫീമെയിൽ കാറ്റിനെ അന്വേഷിച്ച്, ഫീമെയിൽ കാറ്റ് മെയിൽ കാറ്റിനെ അന്വേഷിച്ച് അങ്ങനെ പോകാറുണ്ട്. പിന്നെ മെയിൽ കാറ്റ്സ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അത് കുറേ നാളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ വേണ്ടി പോവും. ചില കാറ്റ്സ് ഒരു വർഷം കേട്ട് വരും, ചിലർ രണ്ട് വർഷം കേട്ട് വരുന്നത് വരെ കാറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പം പണിയൊക്കെ നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ആ ഫങ്ഷനിൽ ഒരുപാട് ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ വീട്ടിലുള്ള കാറ്റ്സ് വീട് വിട്ട് പോകാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ കാറ്റ്സിന് സുഖമില്ലാതാകുമ്പം അല്ലെങ്കിൽ അവരുടെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ കാറ്റ്സ് വീട് വിട്ട് പോകാറുണ്ട്. പിന്നെ കാറ്റ്സ് പ്രഗ്നൻ്റ് ആകുമ്പം കുഞ്ഞുങ്ങളെയൊക്കെ വെക്കാൻ വേണ്ടി സ്ഥലം കണ്ടെത്താനായിട്ട് ഫീമെയിൽ കാറ്റ്സ് വീട് വിട്ട് പോകാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് അത് പല പല സ്ഥലങ്ങൾ മാറും. അപ്പോഴും കാറ്റ്സ് വീട് വിട്ട് പോകാറുണ്ട്. ഇതൊക്കെയാണ് റീസൺസ്. ഇനി അത് അവോയ്ഡ് ചെയ്യാനുള്ള ഞാൻ അടുത്ത വീഡിയോ പറയാം. Okay friends.